സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമാക്കി കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം school. സ്കൂളിൽ ഗാന്ധിജിയുടെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു.
എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ പാലച്ചിറ kids palace global smart English medium school സംഘടിപ്പിച്ചു. ഗാന്ധിജിയുടെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം, വിമുക്ത ഭടന്മാരെ ആദരിക്കൽ, വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യദിന മാർച്ച് പാസ്റ്റ്, പ്രത്യേക സ്കൂൾ അസംബ്ലി, ദേശഭക്തി ഗാനങ്ങളുടെ നൃത്താവിഷ്കാരം, ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ, കലാ സാംസ്കാരിക പരിപാടികൾ, സമ്മാനദാനം എന്നിവ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
മൂവർണ്ണ പൊൻപതാക ഉയരുകയായി. സ്വാതന്ത്ര്യലബ്ധി തൻ ആമോദവേളയിൽ സ്നേഹഗീതങ്ങൾ നമുക്ക് പാടാം, സ്നേഹഗീതങ്ങൾ നമുക്ക് പാടാം.
ഗാന്ധിജിക്ക് ഏറെ പ്രിയപ്പെട്ട രഘുപതി രാഘവ രാജാറാം എന്ന ഭജൻ സ്കൂൾ കുട്ടികൾ ആലപിച്ചുകൊണ്ടാണ് പരിപാടികൾക്ക് തുടക്കമായത്. സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണർ ബി എൽ ഷാജഹാൻ school അങ്കണത്തിൽ സ്ഥാപിച്ച ഗാന്ധിജിയുടെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് അദ്ദേഹം ദേശീയ പതാക ഉയർത്തി സ്കൂൾ കുട്ടികളുടെ മാർച്ച് പാസ്റ്റിൽ അഭിവാദ്യം സ്വീകരിച്ചു. സ്കൂൾ രക്ഷാധികാരി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് സ്വതന്ത്രദിന സന്ദേശം നൽകി. വൈസ് പ്രിൻസിപ്പൽ ലൗലി സനൽ ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിമുക്ത ഭടന്മാരായ അനിൽകുമാർ വി, ഗോപാലകൃഷ്ണൻ, ഫൈസി എസ്, രതീഷ്, രതീഷ് ഗോപി എന്നിവരെയും അന്താരാഷ്ട്ര അബാക്കസ് ഒളിമ്പ്യാഡ് റാങ്ക് ജേതാവ് ദിയ വിഷ്ണുവിനെയും G S T deputy commissioner B L Shah Jahan ചടങ്ങിൽ ആദരിച്ചു. ആറടിയിലധികം ഉയരമുള്ള ഗാന്ധി പ്രതിമ രൂപകൽ രൂപകൽപ്പന ചെയ്ത ശില്പി ആർ സുനിലിന് സ്കൂൾ എം ഡി ഷിനോദ് ഉപഹാരം സമ്മാനിച്ചു. അധ്യാപകരായ ബിജികല രാജു, ആതിര എസ് എസ്, ജെസി സന്തോഷ്, റാബിയ, ലൈജി, രമ്യ, അനധ്യാപക പ്രതിനിധികളായ സോജി, ബാബു, അഷ്ണമി, ഷൈമ, സുനിത, റഫീഖ് തുടങ്ങിയവർ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.